രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി മുഹമ്മദ് യാസിൻ എത്തുന്നു.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാർ.
രഥോത്സവം എന്ന ചിത്രത്തിലെ തെച്ചിപ്പൂവേ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ചെറിയ ചെറിയ കാര്യങ്ങളെ പറയൂ, മനസ്സിലായിക്കൊള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയാണ്.
കെ എസ് ചിത്രയും കെ ജെ യേശുദാസും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ ഗായിക ശിഖയ്ക്കൊപ്പമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
വായോ നീ
സോ അടിച്ച് പൊളിച്ചേട്ടാ.
ഇനിയും പാലായി കുതിരും നിലവേ.
നല്ല രീതിയിലാണ് താരം ഗാനം അവതരിപ്പിച്ചത്.
എന്റെ ഉള്ളിലൊരു നടനെ ഞാൻ കണ്ടു.
ഒരു വലിയൊരു പാട്ടുകാരനായിട്ട് ഈ സീറ്റിലിരിക്കാൻ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകി.
ടോപ്പ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി വേദലക്ഷ്മി എത്തുന്നു.
ഓ നാടൻ പാട്ടിലെ മൈന,
ആ, വെരി ഗുഡ്.
ഓ.
നാടോടി പാട്ടിലെ മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ
രാഗം എന്ന ചിത്രത്തിലെ നാടൻ പാട്ടിലെ മൈന എന്ന വാണി ജയറാം ആലപിച്ച ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ഞാൻ വിചാരിച്ചില്ല ഇത്രയും പാടുമെന്ന്.
മനസ്സിലെ മച്ചകവാതിൽ പിച്ചകവാതിൽ
പാട്ടുവേദിയിൽ പുതിയ പ്രകടനവുമായി കുട്ടി ഗായകനെത്തുന്നു.
നോട്ടം നീട്ടി എന്റെ കരളുകൊത്തിയ പെണ്ണെ
മോൻ്റെ നല്ല സ്റ്റേജ് പ്രസൻസ് ആണ്.
ഡ്യൂപ്ലിക്കേറ്റ് എന്ന ചിത്രത്തിലെ കാക്കനോട്ടം എന്ന ജാസി ഗിഫ്റ്റ് പാടിയ ഗാനവുമായി അർജുൻ എത്തുന്നത്.
മീനാക്ഷി കമലാക്ഷി
നീയേ മീനാക്ഷി കാമാക്ഷി.
തന്നെ.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.